രണ്ടായിരത്തി രണ്ടിൽ അഹമ്മദാബാദിലും ബറോഡയിലും ഗുജറാത്തിലെ ഇതര പട്ടണങ്ങളിലും സംഭവിച്ചതെല്ലാം മനുഷ്യനെ വർഗത്തിന്റെ പേരിൽ കൊന്നൊടുക്കുന്ന നരാധന്മാരുടെ വിളയാട്ടമാണ്. ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ഒരു സമുദായത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കം Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലിലൂടെ. കെട്ടുപാടുകളിൽ നിന്നുള്ള സ്ത്രീകളുടെ മോചനം മനുഷ്യവർഗത്തെ പൂർണ്ണ വിമോചനത്തിലേക്ക് നയിക്കും. നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ഈ ആശയം മാറ്റമില്ലാതെ തുടരുകയാണ്. അക്രമത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ആദ്യത്തെ ഇര സ്ത്രീയാണ്. വീടിന്റെ അകത്തളങ്ങളിൽ തുടങ്ങുന്നു സാമൂഹ്യ അനീതികൾ. മാനവകുലത്തിന്റെ വളർച്ച എത്രത്തോളം എത്തിയിരിക്കുന്നുവെന്ന് പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയാണ് സ്ത്രീ. ബിൽക്കീസിന്റെ ദുരവസ്ഥ മഞ്ഞുമലയുടെ ഒരഗ്രം മാത്രമാണ്. പത്തൊമ്പത് വയസ്സുകാരിയായ അമ്മയായ യുവതിയുടെ നിലച്ചുപോയ കാലത്തിന് നീതിപീഠം സമ്മാനിച്ച ആശ്വാസം. പതിനൊന്ന് പുരുഷന്മാരുടെ പൈശാചിക ദാഹത്തിൽ നിന്ന് രക്ഷപ്പെടുക ബിൽക്കീസിന് അസാധ്യമായിരുന്നു. കൂടെയുണ്ടായിരുന്ന നാലു വയസ്സുള്ള മകൾ അമ്മയുടെ കൈകളിൽ തന്റെ കുരുന്നു കൈകൾ ചേർത്ത് പിടിച്ചിരുന്നു. വംശവെറിയുടെ വന്യതയിൽ അമ്മയെ മറന്നവർ കുരുന്നിന്റെ തലയോട്ടി തകർത്തു. ബിൽക്കീസിനെ മൃഗീയ പീഡനത്തിനിരയാക്കി അബോധാവസ്ഥയിലാക്കി. മനുഷ്യരൂപങ്ങളിലെ മൃഗങ്ങൾ പാതി മരിച്ച ബിൽക്കീസിനെ ഉപേക്ഷിക്കുന്നു. മണിക്കൂറുകൾ ഇഴയുമ്പോൾ മരണം മാറി നിന്നതുകൊണ്ട് അവൾ കണ്ണു തുറന്നു. ചുറ്റും വന്യതയുടെ ഭയം. പ്രിയപ്പെട്ടവരെല്ലാം മരിച്ചു. സമീപമുള്ള ആദിവാസി ഗ്രാമം വസ്ത്രവും വെള്ളവും നൽകി. ഇഷ്ടമില്ലെങ്കിലും ഒരു പോലീസ് വാഹനം അവളെ വഹിച്ചു സ്റ്റേഷനിലെത്തിച്ചു. തന്റെ മാനം കവർന്നവരെ നിയമത്തിന് മുമ്പിൽ ചൂണ്ടിക്കാട്ടി ക്രൂരതകൾ അക്കമിട്ടു. എന്നാൽ അവിടെ രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. നീതിപീഠം ഉണരാൻ കാലമെടുത്തു. ഉണർത്താൻ കടുത്ത പോരാട്ടം വേണ്ടി വന്നു. രാജ്യത്തുടനീളം ജനകീയ പ്രതിഷേധമുയർന്നു. രണ്ടായിരത്തി എട്ട് ജനുവരിയിൽ നീണ്ട ആറു വർഷങ്ങൾക്ക് ശേഷം പ്രത്യേക കോടതി പതിനൊന്ന് പേരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഗുജറാത്തിലെ ബി ജെ പി ഭരണകൂടം അവരുടെ ശിക്ഷ ഇളവ് ചെയ്തു. സ്ത്രീയുടെ മാനം പിച്ചിച്ചീന്തി ആഘോഷിച്ച പതിനൊന്ന് കുറ്റവാളികളെ മോചിതരാക്കി. ബിൽക്കീസ് ഹൈക്കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലെത്തി. സമൂഹത്തിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയ സുപ്രീം കോടതി മോചന ഉത്തരവ് റദ്ദാക്കുകയും ചെയ്തു. ബിൽക്കീസിന്റെ ജീവൻ തച്ചുടച്ച കുറ്റവാളികൾ രണ്ടാഴ്ചയ്ക്കകം ജയിൽ അധികൃതർക്ക് കീഴടങ്ങണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി രണ്ടിൽ അഹമ്മദാബാദിലും ബറോഡയിലും ഗുജറാത്തിലെ ഇതര പട്ടണങ്ങളിലും സംഭവിച്ചതെല്ലാം മനുഷ്യനെ വർഗത്തിന്റെ പേരിൽ കൊന്നൊടുക്കുന്ന നരാധന്മാരുടെ വിളയാട്ടമാണ്. ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ഒരു സമുദായത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യാനുള്ള നീക്കം. കുറ്റകൃത്യം ചെയ്തവരെയും പ്രോത്സാഹിപ്പിച്ചവരെയും മോചിപ്പിച്ചപ്പോൾ അവരെ പിടികൂടുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്ത മുഴുവൻ പ്രവർത്തനങ്ങളെയും പരിഹസിച്ചുകൊണ്ട് പ്രതികളെ വിധ്വംസകർ അഭിനന്ദിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ജയിലിലേക്ക് മടങ്ങാൻ കോടതി നിർദ്ദേശിച്ചതോടെ ആഘോഷങ്ങൾക്ക് ശമനമായി. മഹാരാഷ്ട്രയിൽ ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികൾക്ക് ഇളവ് അനുവദിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ഗുജറാത്തിന് അധികാരമില്ലെന്ന യുക്തിയിൽ കേന്ദ്രീകരിച്ചായിരുന്നു വിധി. ശിക്ഷ ഇളവ് നൽകാൻ നിർദ്ദേശം നൽകണമെന്ന് പ്രതികൾ സമർപ്പിച്ച ഹർജിയിലെ വിധിയിൽ വിചാരണയും ശിക്ഷാവിധിയും നടന്ന മഹാരാഷ്ട്ര സർക്കാർ മാത്രമാണ് ഇളവ് പരിഗണിക്കേണ്ടതെന്ന് ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, ഉജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇതാണ് നീതി. എനിക്കും എന്റെ കുട്ടികൾക്കും മറ്റ് സ്ത്രീകൾക്കും ഈ വിധി ബഹുമാനവും പ്രത്യാശയും നൽകുന്നു. സുപ്രീം കോടതിക്ക് നന്ദി പറയുന്നു, ബിൽക്കിസ് പറഞ്ഞു. എന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയവർക്ക്, എന്റെ അസ്തിത്വത്തെ തച്ചുടച്ചവർക്ക് ഒന്നര വർഷം മുമ്പ് മോചനം ലഭിച്ചപ്പോൾ ഞാൻ തകർന്നു. ആ കാലയളവിൽ തനിക്കൊപ്പം നിന്നവരുടെ വിലയേറിയ ഐക്യദാർഢ്യത്തിനും ശക്തികൾക്കും എന്റെ നന്ദി. എനിക്ക് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും നീതി വീണ്ടെടുക്കാൻ പോരാടാനുള്ള ഇച്ഛാശക്തി ഇതിലൂടെ നൽകി, ബിൽക്കിസ് ബാനു പറഞ്ഞു. ആദ്യം തീരുമാനമെടുക്കുകയായിരുന്നു, പിന്നീടാണ് പ്രാബല്യത്തിലാക്കാനുള്ള പരിശ്രമം, ബിൽക്കിസ് ബാനുവിന് വേണ്ടി കോടതിയിൽ പോരാടിയ അഭിഭാഷക ശോഭ ഗുപ്ത പറഞ്ഞു. മോചനം നേടിയ കുറ്റവാളികളുടെ നല്ല പെരുമാറ്റത്തെയും അവർ പരിഹസിച്ചു. നല്ല പെരുമാറ്റത്തിന്റേതായി ഒന്നും അവരിൽ കണ്ടില്ല. ജുഡീഷ്യറിയിലുള്ള വിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു ചൂണ്ടുപലകയാണ് ഈ വിധി. അധികാരം നിർവഹിക്കാനുള്ള സംവിധാനത്തിന്റെ കഴിവുകളെക്കുറിച്ചുള്ള സംശയം ദൂരീകരിക്കാനുള്ള പരിശ്രമവും. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.